കോഴിക്കോട് മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് നടന്ന സെക്സ് റാക്കറ്റ് കേസിൽ പോലീസുകാർ ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കും. പ്രതികളായ 3 പേർക്കെതിരെയാണ് സർക്കുലർ പുറപ്പെടുവിക്കുക. കോഴിക്കോട് കൺട്രോൾ റൂമിലെ ഡ്രൈവർമാരായി ആയിരുന്ന കെ ഷൈജിത്ത്, കെ സനിത് എന്നിവരാണ് പ്രതികളായ പോലീസുകാർ. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും രമ്യ ദാസാണ് ചേരുന്നത്. രമ്യ, നിയമം നടപ്പിലാക്കേണ്ട പോലീസുകാർ തന്നെയാണ് ഇത്തരത്തിൽ ഉള്ള ഹീനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഏതു രീതിയിലാണ് ഇവർക്കെതിരെ സർക്കുലർ അടക്കം പുറപ്പെടുവിക്കുക? നിയമ നടപടികൾ ഏതു രീതിയിലാണ് മുന്നോട്ട് പോവുക?
സ്വാതി, നിയമം നടപ്പിലാക്കേണ്ട പോലീസുകാർ തന്നെയാണ് ഇവിടെ ഈ കേസിൽ പ്രതികളായി വരുന്നത്. അതായത് ഈ കോഴിക്കോട് മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസുമായി ബന്ധപ്പെട്ട് രണ്ട് പോലീസുകാരെയാണ് അന്വേഷണ വിധേയമായി നേരത്തെ ഇവരെ പ്രതിപട്ടികയിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും തുടർന്ന് ഇവരെ സസ്പെൻഷനിലാക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇപ്പോൾ, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർ ഈ സനിത്ത് അതുപോലെ തന്നെ ഷൈജിത്ത് എന്നിവർക്ക് ഈ പ്രതികളുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്തരത്തിലൊരു നടപടി. ഇതിന് തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ലുക്കൌട്ട് സർക്കുലർ ഇറങ്ങിയേക്കുമെന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ കോഴിക്കോട് കൺട്രോൾ റൂമിലെ ഡ്രൈവർമാരായിരുന്ന കെ ഷൈജിത്തും സനിത്തും ഈ പെൺവാണിഭ കേസിലെ നടത്തിപ്പുകാരായ ബാലുശ്ശേരി വട്ടോളി ബസാർ സ്വദേശി അമനീഷ് കുമാർ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ ഈ നടക്കാവ് പോലീസ് ഇത്തരത്തിലൊരു ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനുള്ള സാധ്യത കണ്ടുവരുന്നത്. ഈ സസ്പെൻഷൻ ഉത്തരവിറങ്ങിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അറസ്റ്റ് ഭയന്നുകൊണ്ട് ഈ മൂന്ന് പേരും ഒളിവിൽ പോയിരുന്നു. മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയെന്ന നീക്കവും നടത്തുന്നുണ്ട് എന്ന അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ മൂന്ന് പേർക്കുമെതിരായി ലുക്കൌട്ട് നോട്ടീസ് ഇറങ്ങിയേക്കുമെന്ന സാധ്യത പുറത്തു വരുന്നത്.
ശരി രമ്യ, കോഴിക്കോട് മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് നടന്ന സെക്സ് റാക്കറ്റ് കേസിലാണ് പോലീസുകാർ ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ ഇപ്പോൾ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്.